സംഘർഷ സമയങ്ങളിൽ തന്ത്രപരമായ സ്വയംഭരണമില്ല എന്ന ഇന്ത്യയിലെ യു എസ് അംബാസഡർ എറിക് ഗാർസെറ്റിയുടെ സമീപകാല പരാമർശത്തോട് ഇന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. യു എസ് അംബാസഡർക്ക് തന്റെ അഭിപ്രായത്തിന് അർഹതയുണ്ട്. പക്ഷേ മറ്റു പല രാജ്യങ്ങളെയും പോലെ ഇന്ത്യയും അതിന്റെ തന്ത്രപരമായ സ്വയംഭരണത്തെ വിലമതിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തവും വ്യത്യസ്തവുമായ കാഴ്ചപ്പാടുകളുണ്ട്. യു എസുമായുള്ള ഞങ്ങളുടെ സമഗ്രമായ ആഗോള തന്ത്രപരമായ പങ്കാളിത്തമുണ്ടെങ്കിൽ പോലും ചില വിഷയങ്ങളിൽ വിയോജിക്കാൻ ഞങ്ങൾക്ക് സാഹചര്യമൊരുക്കുന്നു എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അഭിപ്രായപ്പെട്ടത്. U S ambassador Eric Garcetti അടുത്തിടെ സംഘടിപ്പിച്ച ഡിഫൻസ് news കോൺക്ലേവിൽ സംസാരിക്കവെയാണ് ഇന്ത്യ അതിന്റെ തന്ത്രപരമായ സ്വയംഭരണത്തെ ഇഷ്ടപ്പെടുന്നുവെന്ന് ഞാൻ ബഹുമാനിക്കുന്നു, എന്നാൽ സംഘർഷ സമയങ്ങളിൽ തന്ത്രപരമായ സ്വയംഭരണം എന്നൊന്നില്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ പരസ്പരം അറിയേണ്ടതുണ്ട് എന്നൊക്കെ ഒരു നീണ്ട ഉപദേശം ഇന്ത്യക്ക് കൊടുത്തിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് ഗാർസെറ്റിയുടെ ഈ പരാമർശമുണ്ടായത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ മോദി ആലിംഗനം ചെയ്തു. ഇത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സെലൻസ്കിയുടെ പ്രതികരണത്തിന് ഇന്ത്യ നല്ല മറുപടി കൊടുത്തിരുന്നു. ഉക്രൈന്റെ ഇന്ത്യയിലെ അംബാസഡറെ വിളിച്ചു വരുത്തിയാണ് അങ്ങനെ പറയാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല എന്നും രണ്ടു കൂട്ടരോടും ഇന്ത്യ ഒരേ നിലപാടാണ് എടുക്കുന്നതെന്നും എന്നാൽ ഇന്ത്യയുടെ നയതന്ത്രപരമായ കാര്യങ്ങളിൽ അഭിപ്രായപ്പെടാൻ അവകാശമില്ല എന്നും ഇന്ത്യ പ്രവർത്തിച്ചു കാണിച്ചു കൊടുത്തിരുന്നു. ഇസ്രായേലിനോടും ഇന്ത്യ ഇതേ നിലപാടാണ് എടുക്കുന്നത്. യുദ്ധത്തിനെതിരെ നിലകൊള്ളുന്ന ഇന്ത്യ പാലസ്തീനു വേണ്ടി സംസാരിക്കുകയും ഇസ്രായേലിന് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയെ കാർഗിൽ യുദ്ധത്തിൽ സഹായിച്ചത് ഇസ്രായേലായിരുന്നു. ആ സമയത്ത് പോലും പാകിസ്ഥാനൊപ്പമായിരുന്നു പാലസ്തീൻ നിലകൊണ്ടത്. നമ്മൾ ഒരിക്കലും പാലസ്തീനെതിരെ നിൽക്കുന്നൊരു രാജ്യമല്ല, അതാണ് ഇന്ത്യ.